ചന്ദ്രനിൽ പോയ ചന്ദ്രഗവേഷകർ ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് ഭൂമിയിൽ അവർക്കാകെ കാണാൻ കഴിഞ്ഞ മനുഷ്യനിർമ്മിതമായിട്ടുള്ള വസ്തു എന്ന് പറയുന്നത് ചൈനയിലെ വൻമതിലായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഭയങ്കരം തന്നെ.
അപ്പൊ തന്നെ PWD നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
നമുക്ക് ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു ചിത്രമാണ് ചൈനയിലെ വൻമതിൽ ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശത്തിന്റെ ഒരു സാറ്റലൈറ്റ് ഫോട്ടോ. സാറ്റലൈറ്റ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് ചുറ്റും പോകുന്ന ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ഇരുന്ന ഫോട്ടോയാണ്. സാറ്റലൈറ്റിന് ഭൂമിയിൽ നിന്നുള്ള ഉയരം എത്രയാണെന്ന് ഞാൻ പിന്നെ പറയാം. ഇതാണ് ആ ഫോട്ടോ. ഇതിനകത്ത് വൻമതിലുണ്ട്. ഫ്രണ്ടിലിരിക്കുന്നവർ ആർക്കെങ്കിലും ഈ വൻമതിൽ സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ബാക്കിലിരിക്കുന്നവർ എനിക്ക് പ്രതീക്ഷയില്ല. കുറച്ചു പേരെങ്കിലും ഇത് കണ്ടേക്കും അല്ലേ? ഇത് ഇത്
ഇതൊക്കെ എന്ത്
കാണുന്നുണ്ടോ? ഉണ്ടല്ലേ? ആ, എന്നാ അത് അവിടുത്തെ ഒരു നദിയാണ്, അത് വൻമതിലല്ല. വൻമതില് ദേ ഇതാണ്. ഇവിടെ ഇങ്ങനെയാ പോവാ, കാണില്ല, പാടാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇതാണ് വൻമതിലിന്റെ ഡയറക്ഷൻ. ഇത് സാറ്റലൈറ്റിൽ നിന്നെടുത്ത ഫോട്ടോ ആണ്. സാറ്റലൈറ്റിന്റെ ഭൂമിയിൽ നിന്നുള്ള ഉയരം കഷ്ടിച്ച് 400 കിലോമീറ്റർ ആണ്. ചന്ദ്രനിലേക്ക് ഭൂമിയിൽ നിന്നുള്ള ദൂരം 3,84,400 കിലോമീറ്റർ ആണ്. സാറ്റലൈറ്റിൽ നിന്ന് നോക്കിയാൽ ഇതാ കാഴ്ചയെങ്കിൽ ചന്ദ്രനിൽ നിന്ന് എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക?
എന്നെ ആരോ വിളിച്ചു.